എല്ലാവർക്കും നമസ്കാരം. വിഖ്യാത അമേരിക്കൻ ഷെഫായ തോമസ് കെല്ലറുടെ വാക്കുകൾ: A recipe has no soul. You as a cook must soul to the recipe. പാചകക്കുറിപ്പും പാചകം ചെയ്യുവാനായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ടെങ്കിലും അതിന് ആത്മാവ് പകരുന്നത് അത് ഹൃദയപൂർവ്വം നിർവഹിക്കുന്ന പാചകക്കാരനാണ്. ഒരേ ഇൻഗ്രീഡിയൻസ്, ഒരേ റെസിപ്പി വിവിധ മനോഭാവത്തിലുള്ള വ്യക്തികളെ ഒന്ന് ഏൽപ്പിച്ച് നീരസത്തോടെ ഒരാൾ പാചകം ചെയ്യട്ടെ, ഒരാൾ ദേഷ്യപ്പെട്ടുകൊണ്ട് ചെയ്യട്ടെ, ഒരാൾ സങ്കടപ്പെട്ടുകൊണ്ട് ചെയ്യട്ടെ, ഒരാൾ സന്തോഷത്തോടെയും പാഷനോടെയും ചെയ്യട്ടെ, ഏതിനായിരിക്കും ടേസ്റ്റ് ഉണ്ടാകുന്നത്? ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. ജീവനെ ദൈവം നമുക്ക് തന്നു, ജീവിതവും തന്നു. ജീവിതത്തിന് ആത്മാവ് പകരേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ചിലർ നിരാശയോടെയും നീരസത്തോടെയും ജീവിക്കുന്നു. ചിലർ കോപിച്ച് കോപിച്ച് കാലം പാഴാക്കുന്നു. മറ്റു ചിലർ സങ്കടങ്ങളിലും വിഷാദങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു. എന്നാൽ മറ്റു ചിലർ ക്രിയാത്മകതയോടെ സന്തോഷത്തോടെ ഭംഗിയായി ജീവിതത്തെ സമീപിക്കുന്നു. ഓരോ ജീവിതത്തിൻ്റെയും ഔട്ട്കം വ്യത്യസ്തമാണ്. ജീവിതത്തെ രുചിദായകവും ചന്തമുള്ളതുമാക്കി തീർക്കുന്ന വിവിധ ഘടകങ്ങളുണ്ട്. ജീവിതത്തെ മനോഹരമാക്കുന്ന വിവിധ ഘടകങ്ങളുണ്ട്. തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കൾ, കുടുംബ പശ്ചാത്തലം, ജീവിതത്തോടുള്ള മനോഭാവം, വൈകാരിക സന്തുലനാവസ്ഥ, ഇതെല്ലാം ഒരു ജീവിതത്തിൻ്റെ നന്മയും പ്രകാശവുമൊക്കെ നിശ്ചയിക്കുന്നതാണ്. എത്ര മോശപ്പെട്ട പശ്ചാത്തലത്തെ പോലും ഹൃദയപൂർവ്വം ക്രിയാത്മകമായി നേരിട്ട് മെച്ചപ്പെടുത്തുന്ന എത്രയോ പേരെ നമുക്ക് തന്നെ കാണാൻ കഴിയും. ജീവിത സാഹചര്യങ്ങളോട് നമ്മൾ പുലർത്തുന്ന സഹിഷ്ണുത പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, the secret ingredient in the recipe of life is patience എന്ന്. ജീവിതത്തിൻ്റെ പാചകപ്പുരയിൽ നമ്മളിന്ന് എങ്ങനെയാണ്? നീരസത്തോടെയാണോ, മടിപിടിച്ചാണോ, ദേഷ്യത്തോടെയാണോ, അതോ സന്തോഷത്തോടെയാണോ?
ഒരിക്കലായുള്ള ഈ ജീവിതത്തെ ക്രിയാത്മകമായി നമുക്ക് നേരിടാം. അതിനായി നമുക്കൊരുങ്ങാം പൂർണ്ണ മനസ്സോടെ. സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 11-ാം വാക്യം. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ ഞാൻ നിന്നെ നടത്തുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങയുടെ മഹാദാനമായ ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. നിരന്തരം നിന്നെ സ്തുതിക്കാനും നിന്റെ ഇഷ്ടം ചെയ്യുവാനും ഞങ്ങൾക്കിടയാകണമേ. ഈ ജീവിത കാലയളവിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവിടെയൊന്നും ഞങ്ങൾ പതറിപ്പോകാതിരിപ്പാൻ തക്കവണ്ണം ദൈവകൃപയുടെ നിഴലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഭംഗിയായി ഉപയോഗപ്പെടുത്താൻ, ജീവിതത്തോട് ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീരസപ്പെട്ടും വിഷാദിച്ചും സങ്കടപ്പെട്ടും കാലം കഴിക്കാനുള്ളതല്ല, ഉറച്ച ദൈവവിശ്വാസത്തോടെ ഈ ജീവിതത്തെ സന്തോഷപൂർവ്വം സമീപിക്കാനുള്ളതാണ്. അതിന് തക്കവണ്ണം ഞങ്ങളുടെ കുടുംബാന്തരീക്ഷത്തെ അവിടുന്ന് ക്രമീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വ്യക്തി ജീവിതത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുമുമ്പാകെ സമർപ്പിതരായ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കർത്താവെ, കരുണയോടെ കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.